നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. തന്ത്രിയുടെ അറസ്റ്റും സ്വർണ്ണക്കൊള്ളയും അതിന്റെ അന്വേഷണവുമൊക്കെ ഇപ്പോൾ വെറും തമാശയായിരിക്കുകയാണ്. ശബരിമലയുടെ വികസനത്തിനായി സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം തകർക്കാൻ സതീശൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന തന്റെ സുഹൃത്തിനെ വിളിച്ച് ഒരു വാണവും കത്തിച്ചു വെച്ച് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നിടത്തേക്ക് വിട്ടു. വാണമല്ലേ, എപ്പോ എങ്ങോട്ട് പോയി പൊട്ടും എന്ന് പ്രവചിക്കാൻ പറ്റില്ലല്ലോ. പോറ്റി കത്തിച്ചു വിട്ട വാണം പൊട്ടിയപ്പോ തകർന്നത് സ്വന്തമായി മാത്രമല്ല, പോറ്റിയെ കയറ്റിയ തന്ത്രിയും പോറ്റി പോറ്റി വളർത്തിയ മുഴുവൻ എച്ചിൽ തീനികളുടെയും ആസനം മുതൽ മണ്ട വരെയായിരുന്നു. അയ്യപ്പന് ഇപ്പോൾ ഏറെ ഇഷ്ടം പിണറായി വിജയനോടാണ്. ശബരിമല ശുദ്ധീകരിക്കാൻ അയ്യപ്പൻ കണ്ടെത്തിയ മാർഗമാണ് ആഗോള അയ്യപ്പ സംഗമം. അതിലൂടെ എല്ലാം ശുദ്ധീകരിക്കപ്പെടും എന്ന് ഉറപ്പായിരുന്നു. ഭയങ്കര ബുദ്ധിമാൻ എന്ന് ചമഞ്ഞ് നിരന്തരം മണ്ടത്തരം മാത്രം വിളിച്ചു പറയുന്ന, പ്രവർത്തിക്കുന്ന സതീഷിനെ തന്നെ അതിനായി തെരഞ്ഞെടുത്തു. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുക. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത് വരെ ഇങ്ങനൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ സതീശനും അടൂർ പ്രകാശനും ഒക്കെ നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് സതീശൻ അയ്യപ്പ സംഗമം പൊളിക്കാനുള്ള ദൗത്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത്. അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ച് സഹോദരിയെ വീട്ടിൽ സൂക്ഷിച്ചിട്ട് അത് കളവ് പോയെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് വേണ്ടത്ര ധാരണയില്ലെന്ന് തോന്നുന്നു. ഉന്നത സ്ഥാനങ്ങളിലുള്ളവരെല്ലാം വലിയ രാഷ്ട്രീയ പിടിപാടുള്ളവരായിരുന്നു. ബിഷപ്പ്, മലയാള സിനിമയെ ഉള്ളം കൈയിലിട്ട് അമ്മാനമാടിയ പ്രമുഖർ, ഇപ്പോ തന്ത്രി, ഇവരെല്ലാം അറസ്റ്റിലായത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതുകൊണ്ട് മാത്രമാണ്. നന്ദി, നമസ്കാരം.